Hi everyone, എൻ്റെ പേര് ജാൻസി ജോസ്. ഞാൻ Tiju's Academyയിലെ റീസെൻറ്റ് OET വിന്നറാണ്. Tiju's Academyയുടെ മാവേലിക്കര ബ്രാഞ്ചിൽ 3 മന്ത് ഓഫ്ലൈൻ കോഴ്സാണ് ഞാൻ OETക്ക് വേണ്ടി ചൂസ് ചെയ്തത്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ OETയെ പറ്റി വലിയൊരു ധാരണയൊന്നും എനിക്കില്ലായിരുന്നു. ബട്ട് അക്കാഡമിയിൽ ജോയിൻ ചെയ്തേ പിന്നെ ഓറിയൻറ്റേഷൻ ക്ലാസ്സസ് ഞാൻ അറ്റൻഡ് ചെയ്തു. ഓറിയൻറ്റേഷൻ ക്ലാസ് കഴിഞ്ഞ പിന്നെയാണ് OET എന്താണ്, എങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ basic grammar, OET grammar sessions attend ചെയ്തത്. നമുക്ക് ഓരോ മൊഡ്യൂൾസ് പ്രാക്റ്റീസ് ചെയ്യുമ്പോഴും ബേസിക് ഗ്രാമറിൻ്റെയും OET ഗ്രാമറിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവും കാര്യമായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ പ്രാക്ടീസ് സെഷൻസ് തുടങ്ങി. ആദ്യമൊക്കെ വളരെ ഡിഫിക്കൽട്ടായിരുന്നു. ബട്ട് എൻ്റെ ട്യൂട്ടേഴ്സും അതർ നോൺ ടീച്ചിങ് സ്റ്റാഫാണെങ്കിലും മാവേലിക്കര ബ്രാഞ്ചിൽ എല്ലാവരും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. റൈറ്റിങ്ങും സ്പീക്കിങ്ങും ഒക്കെ ആണെങ്കിൽ തന്നെ നമ്മളെ ഇൻഡിവിജ്വലായിട്ട് ഒരു ട്യൂട്ടർ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ നീഡ്സും പ്രോബ്ലംസും ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് സൊല്യൂഷൻ തരുമായിരുന്നു. സോ അതൊക്കെ വളരെ ഹാർട്ട് വാമിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് മാവേലിക്കര ബ്രാഞ്ചിൽ തോന്നിയൊരു കാര്യം, ട്യൂട്ടേഴ്സ് നമ്മളെ വളരെ കാര്യമായിട്ടാണ് കാണുന്നത്. നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയ സ്റ്റുഡൻ്റ് ആണ്, ആ റെസ്പെക്റ്റ് നമുക്ക് തരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും, ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് എക്സാം ബാച്ചിൽ കയറിയപ്പോഴാണെങ്കിൽ പോലും വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് എക്സാം അപ്പിയർ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ആവും. ഞാൻ ഫുള്ളി കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് എക്സാം എഴുതിയത്. ആ ഒരു കോൺഫിഡൻസും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡൊക്കെ എനിക്ക് കിട്ടിയത് അക്കാഡമിയിൽ നിന്ന് തന്നെയാണ്. അപ്പം Tiju's Academyയിൽ വന്നിനി പഠിക്കാനിരിക്കുന്ന എല്ലാ ആസ്പിറൻസിനും എൻ്റെ ഗ്യാരണ്ടിയാണ്. നമുക്ക് ഇവിടുന്ന് വളരെ നല്ല കോച്ചിങ് ആണ് കിട്ടുന്നത്. ട്യൂട്ടേഴ്സ് ആണെങ്കിലും ഈവൻ നോൺ ടീച്ചിങ് സ്റ്റാഫ് ആണെങ്കിൽ പോലും വളരെ നല്ല ആറ്റിറ്റ്യൂഡാണ് നമ്മളോട്. സോ ഇതിനു വേണ്ടി OET ജേർണിയിൽ എന്നെ സഹായിച്ച Tiju's Academy, എൻ്റെ കുടുംബം, അതിലെല്ലാം ഉപരിയായി സർവശക്തനായ ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഉറപ്പാണ് വിജയം.